മുഖ്യ വൈരുദ്ധ്യങ്ങളിൽ കേന്ദ്ര വൈരുദ്ധ്യമായി നാം കാണുന്നത് സാമ്രാജ്യത്വവും സോഷ്യലിസവും തമ്മിലുള്ള വൈരുദ്ധ്യമാണ്. ഈ വൈരുദ്ധ്യം കൂടുതൽ ശക്തിപ്പെടുന്നു എന്നാണ് കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് വിലയിരുത്തിയത്. അത് കുറെ കൂടി തീവ്രമായി കൊണ്ടിരിക്കുന്നു. ഒരു വശത്ത് അമേരിക്കയും അതിന്റെ സഖ്യശക്തികളും, മറുവശത്ത് ജനകീയ ജനാധിപത്യ ചൈന എന്ന രൂപത്തിൽ ഇതിന്റെ പ്രതിഫലനം നമുക്ക് കാണാൻ കഴിയും. അമേരിക്കയും സാമ്രാജ്യത്വവും സഖ്യശക്തികളും ചൈനയെ വളയുക, ചൈനയെ ദുർബലപ്പെടുത്തുക, ചൈനയെ ഒറ്റപ്പെടുത്തുക എന്ന പ്രധാന രാഷ്ട്രീയ തന്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് സാർവദേശീയ രാഷ്ട്രീയത്തെ കൈകാര്യം ചെയ്യുന്നത്. ഈ പ്രവർത്തന രീതിയെ, ഈ തന്ത്രത്തെ ട്രംപ് കുറെ കൂടി ശക്തമാക്കുന്നു, തീവ്രമാക്കുന്നു. അതാണിപ്പോൾ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിലേക്കുള്ള ഇറക്കുമതിയിൽ 20% ചുങ്കം, 10% ആദ്യം ഏർപ്പെടുത്തി, മിനിഞ്ഞാന്ന് വീണ്ടും 10% ഏർപ്പെടുത്തി ആ ചുങ്കം ഏർപ്പെടുത്തുന്നു. ഈ സമീപനം പൊതുവെ വ്യാപാര യുദ്ധങ്ങളിലേക്ക് ലോകത്തെ നയിക്കും. അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധം, അമേരിക്കയും യൂറോപ്പും തമ്മിലുള്ള വ്യാപാര യുദ്ധം, അമേരിക്കയും കാനഡയും തമ്മിലും അമേരിക്കയും മറ്റ് രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര യുദ്ധങ്ങൾ ശക്തിപ്പെടാൻ പോകുന്നു.